തുടങ്ങണോ?
ഉം.
ആ, ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഈ പണിയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ വേറെ എന്ത് വേണേലും ചെയ്യാം. ഇത് ഇങ്ങനെ ഈ സിമെൻറ്റിലിങ്ങനെ ചെയ്തതാണ് വിൽക്കുവാൻ വേണ്ടിയൊക്കെ. വേറെ സാധനങ്ങളൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് വേറെ ചെയ്യണമെന്നുണ്ട്, പ്ലാനുണ്ട് ഇത് ചെയ്യാനായിട്ട്. അങ്ങനെ ഇത് കൊടുത്തു കഴിഞ്ഞ് വേറെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ കൊടുക്കാനും ഒക്കെ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. അത് അതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണിത്. ഒരു പത്ത് രൂപ കിട്ടുവാണെങ്കിൽ ഇതങ്ങ് കൊടുത്തേക്കാമായിരുന്നുള്ള ഇത് ചിന്തയിലാണ് ഞാനിതിങ്ങനെ ചെയ് ആ, അതെ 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 കൊടുക്കാൻ വെച്ചിരിക്കുന്ന.
ആ, പത്ത് രൂപ കിട്ടിയത് കൊടുക്കാൻ വെച്ചേക്കുന്നല്ലേ? മോഡൽ കിട്ടിയാൽ നമ്മൾ ചെയ്യുമോ?
ആ മോഡൽ കിട്ടിയാൽ ചെയ്യും, എന്തും ചെയ്ത് ചെയ്യും.
ആ, അപ്പോൾ അവർ
വേറെ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ന്യൂ ജനറേഷൻ പിള്ളേർ പൂക്കോട്ടയായിട്ട് നിൽക്കുന്നതൊക്കെ ചെയ്യാനുണ്ട്. ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അത് തുടങ്ങണമെന്നൊക്കെ ഉണ്ട്.
ആ ആ
അങ്ങനെ വിൽക്കാനായിട്ട് വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ചെറിയ ജീവികളെ അതും ഇതുമെല്ലാം ഈ പടം നോക്കി നഴ്സറി പിള്ളേർ കാണാനായിട്ട് പുല്ലുപുറത്തൊക്കെ വിൽക്കാനായിട്ട് വേറെ ഇങ്ങനെ ചെയ്ത് വിൽക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്.
ആ ആ ഉണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് ഉള്ള ഒരുക്കത്തിലാണ് ഞാനിതിപ്പോൾ ഇത് ഇതിങ്ങനെ ചെയ്തത് തന്നെ.
ഉം. ആ, ചേട്ടൻ ഇപ്പം ഇത് എവിടെയാണ് ഇതെല്ലാം നിർമ്മിച്ച് കൊടുക്കുന്നത്?
ഇത് നിർമ്മിച്ചു കൊടുക്കുന്ന പറഞ്ഞാൽ ഇവിടെ തന്നെ വെച്ച് നിർമ്മിച്ച് കൊടുക്കുക.
ചെയ്യുക.
അതെ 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 അത് ആ ആ ചെയ്യും ചെയ്യും.
ആ, ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യും. ഉം.
എന്ത് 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 സാധനം വേണേലും ചെയ്യാം. നമുക്ക് അതിൻ്റെ മോഡൽ കിട്ടിയാൽ ചെയ്യാം, നോക്കി ചെയ്യാൻ പറ്റും ഇത്.
ആ ആ ആ അതുപോലെ കാട്ടുമൃഗങ്ങളൊക്കെ അല്ലേ?
ആ ആ കാട്ടുമൃഗങ്ങളെ പിന്നെ കുമളി രണ്ടാം മൈൽ റിസോർട്ടിനെയൊക്കെ റിസോർട്ടിൽ കൃഷ്ണപ്പരുന്തിനെയും ബോധിവൃക്ഷവും ബുദ്ധനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആനയൊക്കെ ചെയ്തിട്ടുണ്ടോ?
നല്ല ഭംഗിയാണ് അത്. എനിക്ക് തന്നെ ഒരു സാറ്റിസ്ഫൈഡ് ആയത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്.
ആനയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആനയൊക്കെ ചെയ്തിട്ടുണ്ട് പാർക്കിൽ അവിടെ ഇത് കൂട്ട് വാഴവര, അങ്ങനെ പല സാധനവും ഇങ്ങനെ നമുക്കിതിങ്ങനെ ചെയ്യാൻ പറ്റും വിൽക്കാനൊക്കെ ആയിട്ട്.
ചെ- ആ, പാർക്കിൽ. ആ ആ
എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് സ്വീകരിക്കണമെന്നുണ്ട് ഈ ജോലി ഇനിയിപ്പോൾ.
ആ ആ ആർട്ടിസ്റ്റാ അല്ലേ?
ആ, അതെ അതെ ആർട്ടിസ്റ്റാ.
ആ ഹാ ആ അപ്പം ആ, ഫോൺ നമ്പറുണ്ടോ?
ആ, ഫോൺ നമ്പറുണ്ട്.
ആ, ഒന്ന് പറയാമോ?
ആ ഹാ ഹാ തൊണ്ണൂറ് അറുപത്തൊന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റി രണ്ട്.
ആ ആ അറുപത്തൊന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ് അറുപത്തൊന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റി രണ്ട്.
ആ, ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യും.
ആ, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മതി.
ഇത് കട്ടപ്പന വള്ളക്കടവാണ് സ്ഥലം.
ആ ആ എന്ത് വേണേലും ചെയ്യാം നമുക്ക്.
ആ
ഇത് കൂട്ട് പാർക്കിൽ സംബന്ധമായ സാധനങ്ങൾ, പിന്നെ കിണ്ടി, മൊന്ത, മരം ഒടിഞ്ഞ് വീണ് കിടക്കുന്നത്, കിണർ, എന്ത് വേണേലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
മീൻ കുളവ്, ഏഹ് അങ്ങനെ എന്ത് വേണേലും നമുക്കത് സിമിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ
അതുപോലെ ഉള്ള സാധനങ്ങൾ എന്ത് എന്ത് നമുക്ക് ചെയ്യാം.
ആ ഓക്കെ. ഇത് നേരം മയങ്ങി രാ രാത്രിയായി തുടങ്ങിയതുകൊണ്ടേ ഒരു ക്ലിയർനെസ് ഇച്ചിരി കുറവുണ്ട്.
ആ ആ ആ ആ ആ ആ
ഓക്കെ.
Okay okay.